എന്റെ അമ്മേ, എന്താണിത് ഇവിടെ? അമ്മ ഒന്നിങ്ങോട്ട് വരുമോ? അമ്മേന്റെ മോള് കാട്ടിയതാ. ഒന്നിങ്ങോട്ട് വരുമോ? ഒന്നിങ്ങോട്ട് വരി, ഒന്നിങ്ങോട്ട് വരി. അമ്മേന്റെ മോള് ഇവിടെ കാട്ടി വെച്ചിരിക്കുന്നു, ഒന്ന് നോക്കി വന്നിട്ട്.
എന്റെ ഭഗവതി, ഇത് എന്താ ചുമ്മത്? ഈശ്വരാ, എന്റെ ഐലൈനർ ഞാൻ പൊന്നൂന്റെ അടുത്ത് പല തവണ പറഞ്ഞിട്ടുണ്ട്, ബെഡിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുപോയി വെക്കരുതെന്ന്. ഡി എന്റെ ദൈവേ, ഈ ഭൂതത്തിന് അതാ അതും വെച്ചിട്ട് അതാ വാലിലൊക്കെ പോയി ചൊറിഞ്ഞു.
അതെങ്ങനെ അവള് തുറന്നു?
ഡേ, ഇതുകൊണ്ട് ബെഡിൽ കയറാൻ പറ്റൂല. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, ബെഡിൽ കയറിയത് അവിടെ ഇരിക്കെ, ഇരിക്കെ അവിടെ. ഇത് എന്തത്? ഈശ്വര, ഇതെന്താ കുട്ടി ഭൂതോ? ഇതെന്താ ഭൂതോ? ഇതെന്താത്? എന്റെ ദൈവമേ. ഏട്ടാ ഒന്നും കൂടെ വരീ, ഇത് നോക്കേ പുത്രീനെ. എന്റെ ഐലൈനറിനെ എടുത്തിട്ട് വന്ന് മോന്ത നോക്കി, അവളെ ഇരിക്കണം നോക്കി.
ചോദിക്കച്ചാ ഇതാരെ കാട്ടിയെന്ന്.
അച്ചു, അതാരാ കാട്ടിയേ? എവിടെ വടി?
അതാ
ഇതെന്താടി നീ കരിവാളിച്ചല്ലോ?
അതാ വലൊക്കെ ചൊറിഞ്ഞമ്മ.
വെയിറ്റ് അച്ചുക്കുട്ടി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അച്ചുക്കുട്ടിയായി.
എവിടെ നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ, ഇവിടെ നോക്ക്. ഇതെന്താ പഞ്ചായത്ത് പണിക്ക് പോയിട്ട് വന്നോ? പഞ്ചായത്ത് പണിക്ക് പോയവർ ഇതിനേക്കാളും ഡീസന്റ് വരുമല്ലോ. ഇതെന്താ മുത്തേത്? എന്റെ ഐലൈനർ ആരങ്ങനെ നശിപ്പിച്ചത്? സുന്ദരി ആയതാ ഒറ്റയ്ക്ക് ആണോ? സുന്ദരി ആയതാണോ? കുട്ടി അവിടുന്ന് ഒരു വടി എടുക്ക്, എടുക്ക്. അവളെ എന്നെ അടിച്ചിട്ടേ ഉള്ളൂ.
എവിടെ വടിയെടുക്കട്ടെ അച്ചു?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇപ്പൊ നിന്നെന്ന് ഞാൻ തല്ലേ കൂട്ട, എന്നെ തൊടണ്ട, നീ ചെളിയായി.
എന്താ
ഇവിടെ വാ, ഇവിടെ വാ, ഇരിക്ക അവിടെ, ഇരിക്ക അവിടെ. ഇതാരവിടെ കാട്ടി, ഇതാരവിടെ കാട്ടി? നിന്നോട് ചോദിക്കുന്നില്ലേ ഞാൻ? ചോദിക്കുന്നില്ലേ? എന്ത് പറഞ്ഞാലും ഒരു കള്ളനോട്ടം, ഒരു സുന്ദരി നോട്ടം. ഇതാരാ അമ്മയുടെ ഐലൈനർ നശിപ്പിച്ചത്? അമ്മയുടെ ചൊത്തോ? എന്തിനു നശിപ്പിച്ചൊരു സുന്ദരി മുഖമൊക്കെ നാശായില്ലേ ചൊത്തെ? കുപ്പിച്ചിട്ട് 2 ദിവസമല്ലായിട്ടുള്ളൂ ചൊത്തെ. അമ്മേ, ഇത് എന്താണിത് കോലം ഭഗവതിയെ? ഞാനിത് എങ്ങനെ ഇനി നേരെയാക്ക അച്ചു? നടക്ക്, കുളിക്കാവാ. കുളിക്കാൻ മടിയുള്ള ആളല്ലേ, നടക്ക്, കുളിക്കാൻ നടക്ക്. വാ കുളിക്കാവാ, വാ. പൊന്നു ആ പച്ചവെള്ളം തുറക്ക്, ചൂടുവെള്ളം വേണ്ട. അച്ചുവിനിന്ന് പച്ചവെള്ളത്തിൽ കുളിപ്പിച്ചിട്ട് കിടത്തി ഇറങ്ങിയാൽ നിന്നെ ഞാൻ എങ്ങനെ ബെഡ് കയറ്റും? എങ്ങനെ ബെഡ് കയറ്റും? എങ്ങനെ ബെഡ് കയറ്റുന്ന്? ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ?
എടുക്കണേ.
ഇല്ല, അവള് വെറുതെ കാട്ടണേ.
എന്താ വീ?
എന്നെ നോക്കി.
ചെയ്യണതൊക്കെ കള്ളത്തരം. എന്നിട്ട് ഒന്നും അറിയാത്ത കുട്ടീനെ പോലെ ഇരിക്കുക.
എന്താ നോക്കണേ? ഏ?